എല്ലാവർക്കും Sanjo News ഇലേക്ക് സ്വാഗതം. Vaarthakal വായിക്കുന്നത് ബ്രദർ ജോസഫ് വടക്കുംപറമ്പിൽ. യൗസേപ്പ് പിതാവിന്റെ വർഷാചരണത്തിന് സെമിനാരിയിൽ തുടക്കമായി. Kothamangalam രൂപതാ മെത്രാൻ അഭിവന്യ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ പിതാവ് തിരിതെളിച്ചാണ് സെമിനാരിയിൽ യൗസേപ്പ് പിതാവിന്റെ വർഷാചരണത്തിന് തുടക്കമിട്ടത്. തുടർന്ന് ബ്രദർ സൈമൺ പീറ്റർ മാപ്പിളക്കുന്നേൽ, ബ്രദർ തോമസ് കുറുമാന്തോട്ടം എന്നിവർ ഡിസൈൻ ചെയ്ത ലോഗോ പിതാവ് അനാവരണം ചെയ്യുകയുണ്ടായി. ലോഗോയിലെ പ്രതീകങ്ങളുടെ വിവിധ അർത്ഥതലങ്ങൾ വിവരിച്ച് ബ്രദർ ജോസഫ് വടക്കുംപറമ്പിൽ സംസാരിക്കുകയുണ്ടായി. ഭക്തി നിർഭരമായ ഈ വേളയിൽ യൗസേപ്പ് പിതാവിന്റെ കാശുരൂപങ്ങൾ പിതാവ് ഏവർക്കും നൽകി. ഒരു വർഷത്തേക്ക് നീണ്ടു നിൽക്കുന്ന കാര്യപരിപാടികളുടെ മാർഗരേഖ ബ്രദർ ജോസഫ് കിഴക്കേക്കുറ്റ് വായിക്കുകയും ചെയ്തു. അവയിൽ പ്രധാനപ്പെട്ടവ ചുവടെ ചേർക്കുന്നു. പരിശുദ്ധ പിതാവ് തന്റെ അപ്പസ്തോലിക ലേഖനമായ പാത്രസ് കോർദയിൽ പഠിപ്പിച്ച യൗസേപ്പ് പിതാവിനുള്ള പ്രാർത്ഥന വിശുദ്ധ കുർബാന കഴിഞ്ഞ് ചെല്ലുവാനും മീഡിയ സെല്ലിന്റെ ഭാഗമായി 365 ദിവസവും യൗസേപ്പ് പിതാവിനെക്കുറിച്ചുള്ള വിചിന്തനങ്ങൾ അപ്ലോഡ് ചെയ്യുവാനും മാസധ്യാനങ്ങളിൽ യൗസേപ്പ് പിതാവിന് ഊന്നൽ കൊടു മാസത്തിൽ 2 വ്യാഴാഴ്ച 25 പൊതിച്ചോർ വീതം വഴിയോര ഭിക്ഷാടകർക്ക് നൽകുവാനും ജോസഫ് നാമധാരികളായ രൂപതയിലെ എല്ലാ വൈദികർക്കു വേണ്ടി പ്രാർത്ഥിക്കുവാനും അവർക്ക് കത്തുകൾ അയക്കുവാനും പരിശ്രമിക്കുന്നു. മാസധ്യാനം നടത്തി. വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ ജീവിതത്തെ ആസ്പദമാക്കി ഡിസംബർ മാസത്തിലെ മാസധ്യാനം സെമിനാരിയിൽ നടത്തപ്പെട്ടു. ശനിയാഴ്ച വൈകിട്ട് സ്പിരിച്വൽ ഫാദറായ ഫാദർ ഔസേപ്പച്ചൻ നെടുമ്പുറത്തിന്റെ നേതൃത്വത്തിൽ യൗസേപ്പ് പിതാവിൻ്റെ ജീവിതത്തിൽ കാണുന്ന മൗനത്തെപ്പറ്റി ധ്യാനിച്ചുകൊണ്ട് ധ്യാനം ആരംഭിക്കുകയും തുടർന്ന് ഞായറാഴ്ച ഫാദർ സിൻഡോ CMI യൗസേപ്പ് പിതാവിൻ്റെ ജീവിതത്തിലെ സ്വഭാവ ഗുണങ്ങളെപ്പറ്റി ധ്യാനമെടുക്കുകയും അവസാനം ആരാധനയോടുകൂടി ധ്യാനം സമാപിക്കുകയും ചെയ്തു. മീൻകുളത്തിൽ വലവീശി. സെമിനാരിയിലെ പടുതാക്കുളത്തിൽ നിന്നും 31.5 കിലോ മീൻ പിടിച്ചു. ബ്രദർ സ്കറിയ കുറ്റ്യാനിമറ്റത്തിന്റെ നേതൃത്വത്തിൽ 6ഓളം പേർ ചേർന്നാണ് ഈ ദൗത്യം നിർവഹിച്ചത്. ഇതിൽ ശ്രദ്ധ പിടിച്ചു പറ്റിയത് 1 കിലോ വരുന്ന വമ്പൻ സിലോപ്പിയായിരുന്നു. സാഞ്ചോ ഫിഷ് ഫാമിലേക്ക് പുതിയ അതിഥികൾ വന്നെത്തി. 800 സിലോപ്പിയെ വാങ്ങി പടുതാക്കുളത്തിലിട്ടു. ബ്രദർ ജോർജ് പുലയമ്പറമ്പിന്റെ നേതൃത്വത്തിലാണ് മീനുകളെ കുളത്തിലിട്ടത്. ആദ്യ 10 സെക്കൻഡ് പൊട്ടാസ്യം പെർമാംഗനേറ്റിൽ മുക്കി പിന്നീടുള്ള 10 സെക്കൻഡ് കല്ലുപ്പിലും ഇട്ട ശേഷമാണ് മീനുകളെ കുളത്തിലേക്ക് വിട്ടയച്ചത്. Vaarthakal ചുരുക്കത്തിൽ. ബൊലേറോ കൈമാറ്റം ചെയ്തു. 10 വർഷമായി സെമിനാരിയിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ബൊലേറോ ഡിക്സൺ വണ്ടി കൈമാറ്റം ചെയ്തു. മൈലാപ്പൂരിലെ അത്ഭുത സ്ലീവായുടെ തിരുനാൾ സെമിനാരിയിൽ ആഘോഷിച്ചു. വിശുദ്ധ ബലിക്ക് മുൻപായി ഇതിന്റെ ചരിത്രപരതയെപ്പറ്റി പ്രതിപാദിക്കുകയും ബലിമധ്യേ സ്ലീവാ ചുംബനം നടത്തുകയും ചെയ്തു. ബ്രദർ ഫ്രാൻസിസ് ഈഴപ്പറമ്പലിന്റെ 23-ാം ജന്മദിനവും ബ്രദർ ജോസ് ഇമ്മാനുവൽ കോളശ്ശേരിയുടെ 18-ാം ജന്മദിനവും ബ്രദർ ജോർജ് മടത്തിക്കണ്ടത്തലിന്റെ 19-ാം ജന്മദിനവും സെമിനാരിയിൽ കൊണ്ടാടി. ഈ ആഴ്ചത്തെ സെമിനാരി വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.